Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ കൊച്ചി വിടുന്നത് മൂന്ന് പോയിന്റുകളുമായിട്ടാകുമെന്ന രീതിയിലാണ് പഞ്ചാബ് എഫ് സിയുടെ സൂപ്പർ സ്ട്രൈക്കറായ ലൂക്ക ഇന്ന് നടന്നിട്ടുണ്ടായിരുന്ന കേരള ബ്ലാസ്റ്റേഴ്സും പഞ്ചാബ് എഫ് സിയുമായുള്ള മത്സരത്തിന് മുന്നോടിയായുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കെതിരെ കൊച്ചിയിൽ കളിക്കാനൊക്കെ തയ്യാറാണെന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ വാക്കിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഗോൾ ഇന്ത്യ ലൂക്ക പറഞ്ഞ വാക്കുകൾ വളരെ വ്യക്തമായി കൂടെ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏതായാലും വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. ഏതായാലും അദ്ദേഹം പറയുന്നത് ഇപ്രകാരമാണ്: നിലവിൽ ഞങ്ങളുടെ കഴിഞ്ഞ മത്സരഫലം ക്യാമ്പിലെ എല്ലാ താരങ്ങളുടെയും ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും ബ്ലാസ്റ്റേഴ്സിനെതിരെ കൊച്ചിയിൽ വിജയം തുടരണം, ഇത് തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇനിയുള്ള ഓരോ മത്സരവും ഞങ്ങൾക്ക് നിർണായകമാണ്. അതിനാൽ കൊച്ചി വിടുന്നത് മൂന്ന് പോയിന്റുകളുമായിട്ടാകുമെന്ന രീതിയിലാണ് കേരള ബ്ലാസ്റ്റേഴ്സും പഞ്ചാബ് എഫ് സിയുമായിട്ടുള്ള മത്സരത്തെപ്പറ്റി പഞ്ചാബ് എഫ് സിയുടെ മുഖ്യ സ്ട്രൈക്കറായ ലൂക്ക സംസാരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിനെതിരെ കൊച്ചിയിൽ കളിക്കാൻ ഞങ്ങൾ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള മത്സരത്തെപ്പറ്റി അദ്ദേഹത്തിന്റെ അഭിപ്രായം രേഖപ്പെടുത്തി പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് അവസാനിപ്പിക്കുന്നതും. ഏതായാലും അദ്ദേഹത്തിന്റെ വാക്കിൽ നിന്ന് വ്യക്തമാണ് പഞ്ചാബ് എഫ് സി കേരള ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്താനുള്ള എല്ലാ രീതിയിലുള്ള തയ്യാറെടുപ്പുകളും നടത്തി കഴിഞ്ഞിട്ടുണ്ടെന്ന്. ഏതായാലും ഇദ്ദേഹം പറഞ്ഞ വാക്കിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. ബ്ലാസ്റ്റേഴ്സും പഞ്ചാബ് എഫ് സിയുമായിട്ടുള്ള മത്സരത്തിലെ സ്കോറൊക്കെ ഒന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.